ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെ അവർക്ക് പെട്ടെന്ന് നാശം വന്ന് ഭവിക്കും, അവർക്ക് തെറ്റിയൊഴിയാവതല്ല. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല. പൗലോസ് പറയുകയാണ്, കർത്താവിൻ്റെ നാളിനെക്കുറിച്ച്, വരുന്ന സമയത്തെക്കുറിച്ച് ഒത്തിരി വാക്കുകളും വാർത്തകളും ഒക്കെ നമ്മൾ കേൾക്കും. എന്നാൽ ചിലർ വന്നിട്ട് സമാധാനമെന്നും നിർഭയമെന്നും ചില ആൾക്കാർ പറയാറില്ലേ, ഓ കർത്താവ് ഇപ്പോഴൊന്നും വരത്തില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ആ വരവിൻ്റെ ഗൗരവത്തെ, അതിനേക്കാൾ ഉപരിയായിട്ട് അവരവരുടെ വിശുദ്ധീകരണത്തെ താമസിപ്പിക്കുന്ന, അതിനെ ഒതുക്കുന്ന, അത് വേണ്ട എന്ന് ധരിപ്പിക്കുന്ന നിലയിൽ കാര്യങ്ങളെ ക്രമീകരിക്കുന്ന ഒരു കൂട്ടർ നമ്മളോട് വന്നിട്ട് പറയുകയാണ് സമാധാനമാണ്, നിങ്ങൾ നിർഭയമായിട്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവിടെ പറയുന്നു, ഗർഭിണിക്ക് പ്രസവവേദന വരുമ്പോലെ അവർക്ക് പെട്ടെന്ന് നാശം വന്ന് ഭവിക്കും, അവർക്ക് തെറ്റിയൊഴിയാവതുമല്ല. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ. അതാണ് സഭയോട് പറയുകയാണ്, സംഭവമൊക്കെ ശരിയാണ്, പക്ഷേ ആ നാൾ നിങ്ങളെ പിടിക്കാൻ നിങ്ങൾ ഇരുട്ടിനുള്ളവരല്ല. എന്ന് വച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ ഇരുട്ടിനകത്ത് പ്രവേശിക്കരുത്, നമ്മൾ വെളിച്ചത്തിലുള്ളവരാണ്. അടുത്ത വാക്യം അങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ എല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളുമാകുന്നു, നാം രാത്രിക്കും ഇരുളിനുമുള്ളവരല്ല. അപ്പോൾ നമുക്ക് നാശം ഭവിക്കാതിരിപ്പാൻ, നമുക്ക് ആ വരവിനകത്ത് തള്ളപ്പെട്ടു പോകാതിരിപ്പാൻ, നമുക്ക് തെറ്റിയൊഴിയാൻ പറ്റാതെ അതിനകത്ത് അകപ്പെട്ടു പോകാതിരിപ്പാൻ പരിശുദ്ധാത്മാവ് പറയുകയാണ്, എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിനുള്ളവരല്ല. നമ്മൾ പകലിൻ്റെ മക്കളാണ്, നമ്മൾ വെളിച്ചത്തിൻ്റെ മക്കളാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ആ നിത്യത എന്ന ദർശനം ഉള്ളിൽ കൊണ്ട് നടക്കുന്നവർ, ഒരു വീടെനിക്ക് ഉയരത്തിലുണ്ട് എന്ന് പ്രത്യാശയോടെ നടക്കുന്നവർ, തെസ്സലോനിക്യ സഭയെ പൗലോസ് ലേഖനങ്ങളിൽ അങ്ങ് ഉറപ്പിക്കുകയാണ്. അവർ തെറ്റിപ്പോകാതിരിപ്പാൻ, അവർ വഴിതെറ്റാതിരിക്കാൻ, അവർ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ. പ്രിയരെ, തെസ്സലോനിക്യ സഭയ്ക്കല്ല, നമുക്കും കൂടെ ഉള്ളതാണ് എന്ന് ചിന്തിച്ച്, രാത്രിക്കുള്ളവരല്ല എന്ന് ചിന്തിച്ച്, വെളിച്ചത്തിൻ്റെ മക്കളാണ് എന്ന് ചിന്തിച്ച് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.